ഒന്നരയാവാൻ ഒരു നാല് മിനിറ്റ് കൂടിയുണ്ട്. നാല് മിനിറ്റിൽ കൂടുതൽ ഇനി എടുക്കില്ല, ആദ്യമേ ഗ്യാരണ്ടി തരികയാണ്. അപ്പം അതിൽ ആദ്യം ചർച്ചയിൽ പങ്കെടുത്ത സുഹൃത്ത് പറഞ്ഞതുപോലെ സ്വയം വിമർശനം നടക്കുന്നില്ല എന്നുള്ളതാണ്. സ്വയം വിമർശനമൊക്കെ നടക്കേണ്ടതാണ്. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുള്ളത്, സോഷ്യൽ മീഡിയ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഓ സ്വയം വിമർശനവും വിമർശനവും നടക്കേണ്ടത് പബ്ലിക് പ്ലാറ്റ്ഫോമിലാണോ? നമ്മൾ കവലയിൽ നിന്നിട്ടാണോ നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ വീട്ടിലെ പ്രശ്നം പറയുന്നത്? അല്ലല്ലോ. അത് പറയേണ്ട സ്ഥലങ്ങളിൽ പറയാം. പിന്നെ പാർട്ടി എന്ന് പറഞ്ഞു, അദ്ദേഹം ഏത് പാർട്ടിയാണെന്നറിയില്ല, ഏത് ഏത് പാർട്ടി ആയാലും അത്തരം വിമർശനങ്ങൾക്ക് അനുവദനീയമായ വേദികൾ ഉപയോഗിക്കുകയല്ലാതെ അതൊരു അന്തമില്ലാത്ത ജനാധിപത്യം അത്രത്തോളം ഗുണം ചെയ്യില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ വിമർശിക്കാൻ വേണ്ടി വിമർശിക്കുകയും വേണ്ട. സ്വയം വിമർശനമായാലും ഞാനിപ്പം ഞാനൊരു ഒരു പാവമാണ് എന്നിങ്ങനെ പറഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ആയാൽ മതി. അപ്പോൾ ആ വിമർശനങ്ങൾ നടത്തേണ്ട വേദികൾ സജീവമാക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് നൂറ് ശതമാനം യോജിപ്പാണ്. പക്ഷേ അതിനെ സാമൂഹ്യ മാധ്യമങ്ങളെ വേദിയാക്കരുത്. ഒന്ന്. രണ്ട്, ഇത് പറയുമ്പോൾ അതിനകത്തൊരു സാങ്കേതികമായ കാര്യം മഹേഷ് ചിലപ്പോൾ സൂചിപ്പിക്കുമായിരിക്കും, ഞാൻ പെട്ടെന്ന് പറയാം. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു പൊതുവേദിയാണ്. അത് നിങ്ങളിനി എത്ര രഹസ്യ ഗ്രൂപ്പ് ഉണ്ടെങ്കിലും ശരി, വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, പുക്കാസയുടെ സംസ്ഥാന കമ്മിറ്റിയിലുള്ള മൂന്നാലഞ്ച് ആളുകൾ മാത്രമേ ഉള്ളൊരു ചെറിയ ഗ്രൂപ്പാണല്ലോ, ഞങ്ങൾക്ക് സംസാരിക്കാമല്ലോ. ഇല്ല, അത് പൊതുവേദിയാണ്, അങ്ങനെയേ കാണാവൂ. അതൊരു സംഘടനാ മര്യാദയുടെ ഭാഗമാണ്, ജനാധിപത്യപരമായ സംഘടനാ മര്യാദയുടെ ഭാഗമാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ പങ്കെടുത്ത അഭിപ്രായം പറയുന്നത് പോലല്ല പൊതു പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവിലുള്ള നാലഞ്ച് ആളുകൾ ചേർന്നിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി പറയുന്നത്. ഞാൻ അങ്ങനെ ചെയ്യുന്നൊന്നല്ല, അങ്ങനെ അദ്ദേഹം ഉദ്ദേശിച്ചൊന്നുമല്ല. ഫേസ്ബുക്ക് ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമാണ്, നമുക്ക് അവിടെ പോയും പറയാൻ പറ്റില്ല. കാര്യം ശത്രുക്കളടക്കമുള്ള ആളുകൾ ഇത് വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ആളുകൾക്ക് ആയുധം കൊടുക്കലല്ല വിമർശനത്തിൻ്റെ ഉദ്ദേശം. വിമർശനം സ്വയം മനസ്സിലാക്കലും സ്വയം തിരുത്തലും തമ്മിൽ തമ്മിൽ മനസ്സിലാക്കലും തമ്മിൽ തമ്മിൽ തിരുത്തലുമാണ്. അത് ഏത് ഇടതുപക്ഷക്കാരാണെങ്കിൽ സഖാക്കളെന്ന് വിളിക്കും, അല്ലാത്തവരാണെങ്കിൽ സുഹൃത്തുക്കളെന്ന് പറയും. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് സംഘടനയായാലും അതിൻ്റെ അടിസ്ഥാന ജനാധിപത്യ സങ്കല്പത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. രണ്ട്, നമ്മൾ സ്വയം വിമർശനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആളുകൾ നമ്മൾ ഇഷ്ടപ്പെടും എന്നുള്ളതിലും കാര്യമൊന്നുമില്ല. നമ്മൾ പറയേണ്ടത് പറയണല്ലോ. പിന്നെ ദേശാഭിമാനിക്ക് വിമർശനമില്ല എന്ന് പറഞ്ഞു. ദേശാഭിമാനിയുടെ അവസാനം അവസാനത്തെ പേജിൽ ഏറ്റവും അവസാനം എഴുതി വെച്ചിട്ടുണ്ട് ഇത് ആര് പബ്ലിഷ് ചെയ്യുന്നു എന്നുള്ളത്. ദേശാഭിമാനി പത്രം സി പി ഐ എമ്മിൻ്റെ എന്നാണ് എൻ്റെ ധാരണ. സി പി I M സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഇറക്കുന്നതാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ന്യായീകരിക്കാനും പബ്ലിക്കിൻ്റെ അടുത്ത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധമാണത്. ആ പാർട്ടിയുടെ ഓർഗനാണ്. അത് പിന്നെ എങ്ങനെ വിമർശിക്കും? ആ ഈ തെറ്റ് ഇത്ര ഇത്ര തെറ്റ് തെറ്റ് പറ്റിയെന്ന് പറയാൻ തീരുമാനിച്ചത് അവർ പറഞ്ഞിട്ടുണ്ട്. ആ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ച രേഖ അവർ കൃത്യമായിട്ട് അതിനകത്ത് ഉൾപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എഡിറ്റോറിയൽ പേജിനകത്ത് ഞാൻ കണ്ടു. ചിലപ്പോൾ വാർത്തയായിട്ടും കൊടുത്തിട്ടുണ്ടാവാം. അതിനകത്ത് ചില നേതാക്കന്മാരൊക്കെ പറയുന്നതും എഴുതുന്നതും വാർത്ത രൂപത്തിൽ വരുന്നുണ്ട് വിമർശനങ്ങൾ. പക്ഷെ അതല്ലാതെ ദേശാഭിമാനിയുടെ ലക്ഷ്യം എന്നാൽ പിന്നെ ജനങ്ങളോടെല്ലാം നമ്മൾ ഈ ഈ വിമർശനമെല്ലാം, ആ, ജനങ്ങളുടെ വിമർശനങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് സ്വയം പ്രഖ്യാപിച്ച് റോഡിൽ പറയുന്നതാണ് ദേശാഭിമാനിയുടെ ആ, ഉത്തരവാദിത്വം എന്ന് ധരിക്കരുത്. ആ, അങ്ങനെ ആ സുഹൃത്ത് ധരിച്ചു എന്നല്ല, ഞാനങ്ങനെയാണ് മനസ്സിലാക്കിയത്. അത് എൻ്റെ കൂടെ കുഴപ്പമായിരിക്കാം. അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. ജനാധിപത്യപരമായൊരു സങ്കല്പം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം തിരുത്തുക, നമ്മുടെ കൂടെയുള്ളവരെ തിരുത്തുക, നമ്മൾ ഒരുമിച്ച് തിരുത്തുക. അത് പൊതുവേദിയിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മളെല്ലാം തിരുത്തുന്നവരായി മാറുക. പ്രയോഗത്തിലൂടെ, പ്രചരണത്തിലൂടെ മാത്രമല്ല, പ്രയോഗത്തിലൂടെ, ഇടപെടലിലൂടെ ആ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് വേണ്ടത്. പിന്നെ മറ്റൊരാൾ ചർച്ചയിൽ പങ്കെടുത്ത് ഏഹ്, പറഞ്ഞത് ഈ നേതാക്കന്മാർ നേതാക്കന്മാർ പലപ്പോഴും മാതൃകയാണല്ലോ സോഷ്യൽ മീഡിയ. അതിപ്പം ആ, സ്വാഭാവികമായി നമ്മൾ മാതൃകകൾ നമ്മൾ കണ്ടെത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ ഷാജി സാർ എടുക്കുന്ന പോലെ ഏഹ്, സിനിമ അജയൻ ചേട്ടൻ എടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അജയൻ ചേട്ടൻ സംഘാടനം നടത്തുന്നത് പോലെ ഏഹ്, അശോകൻ ചേട്ടൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. ഓരോ കാര്യത്തിലായിരിക്കും ഓരോരുത്തരും മാതൃക. ആ കാര്യത്തിൽ അവരെ മാതൃകയാക്കുക. അല്ലാതെ എല്ലാ പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘടനയായിക്കോട്ടെ, അതിൻ്റെ നേതാക്കന്മാരെല്ലാം പതിനായിരം ഫോളോവേഴ്സുള്ള ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്തിരിക്കുന്ന ഒരു തീരു തീട്ടൂരം വയ്ക്കാൻ നമുക്ക് പറ്റില്ല. അങ്ങനെയല്ല ഏഹ്, അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ ഈ അഭിപ്രായം പിൻവലിച്ചേക്കാം. ഞാൻ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ മാതൃകകൾ ഏഹ്, നേതാക്കന്മാർ തന്നെ സൃഷ്ടിക്കണം. നമുക്ക് മാതൃകയാവാം. സംഘടന നമ്മുടെ എല്ലാവരുടെയാണ്. പിന്നെ ക്യാമ്പസ് അല്ല, കണ്ടന്റിനെ കുറിച്ച് ഏഹ്, ഒരു സുഹൃത്ത് പറഞ്ഞു. തീർച്ചയായിട്ടും അത് അദ്ദേഹം തന്നെ പറഞ്ഞു. അത് വളരെ ഏഹ്, പൂർണ്ണമായും അംഗീകരിക്കേണ്ട കാര്യം. കണ്ടന്റ് എന്നുള്ളത് ഏറ്റവും ക്രിയേറ്റീവായിട്ടും ഏറ്റവും സാങ്ക സാങ്കത്യമുള്ളതുമായ കണ്ടന്റ് വളരെ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനുള്ള ഈ ഭാവുകത്വമൊക്കെ പരിശോധിച്ചുകൊണ്ട് പുതിയ തലമുറയിൽ വന്ന ഭാവുകത്വ മാറ്റത്തെയൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമ്മളത് ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഞാൻ ഈ ആം, ഏഹ്, ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന എസ് എഫ് ഐക്കാരോട് ഞാൻ പറഞ്ഞൊരു സാധനം, നിങ്ങളൊരു ക്യാമ്പസ് ബാൻഡ് ഉണ്ടാക്കാൻ പറ്റുമോ? കേരളത്തിലെ ക്യാമ്പസുകളിലൊന്നും ഒരു ബാൻഡ് ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഇനി ഉണ്ടാവും ചില പ്രത്യേക ക്യാമ്പസ്. സംസ്ഥാനത്തിൽ തന്നെ ഒരു നാലോ അഞ്ചോ പത്തോ ബാൻഡുകൾ ഉണ്ടാക്കാമല്ലോ. ഇപ്പം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ബാൻഡുണ്ട്. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഇതുപോലുള്ള ഏഹ്, ജനാധിപത്യ വേദികൾ, പുരോഗമന പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെയൊക്കെ വേദികളിൽ ചെന്നാൽ ആ, നല്ല രസകരമായ ഒരു ബാൻഡിൻ്റെ പാട്ടോടുകൂടിയൊക്കെ ആയിരിക്കും നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അതുപോലുള്ള ബാൻഡ്, ഒരു റാപ്പ് ബാൻഡുകൾ ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള ഇടപെടലുകൾ നവഭാവുകത്വം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കണ്ടന്റ് പ്ലാൻ ചെയ്യാനും പ്ര- അത് ആ, ആ, അത് കൺസീവ് ചെയ്യണം, അത് ഏ, എന്താണ് വർക്കൗട്ട് ചെയ്യണം, അത് സക്സസ്ഫുള്ളായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അതിനുള്ള രീതികളിലേക്ക് പോകണം. ആ, അത് പറഞ്ഞു. പിന്നെ ഏ, സാങ്കേതികമായ ഒരു കാര്യമാണ് അവസാനം പറഞ്ഞ സുഹൃത്ത് പറഞ്ഞത്, എഫ് ബി പേജിൻ്റെ ലൈക്ക് ഫോളോ. തീർച്ചയായിട്ടും അങ്ങനെ പരിമിതികളുണ്ട് എഫ് ബി പേജിൻ്റെ. അത് മഹേഷ് സൂചിപ്പിക്കുമായിരിക്കും ശരിയായ രൂപത്തിൽ, ഞാനത് സൂചിപ്പിച്ചു പോകുന്നേ ഉള്ളൂ. ഇരുപത് വർഷമായ സാധനമാണ് ഈ നവമാധ്യമം നമ്മൾ പറയുമ്പോഴും ഫേസ്ബുക്ക് ഇരുപത് വർഷം പഴക്കമുണ്ട്. ഇതിപ്പോൾ നവമെന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. പേരെങ്ങനെയാണെന്ന് വെച്ചാൽ ആ, ഇപ്പം ഈ നവമാർക്സിസം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അതൊക്കെ ഒരു ഘട്ടത്തിൽ വരുന്ന പേരാണ്. അല്ലാതെ ഏഹ്, ഏറ്റവും പുതിയതെന്നുള്ള അർത്ഥം അതിനകത്ത് ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം പത്തിരുപത് വർഷമായതാണ് ഫേസ്ബുക്ക്. ഫേസ്ബുക്ക് ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള നിലയിൽ അത് സ്റ്റാഗ്നേഷൻ നേരിടുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെപ്പോലുള്ള ആളുകളാണ് ഫേസ്ബുക്കിനകത്തുള്ളത്. കുട്ടികളാരുമില്ല. ഇവിടെ ഇരിക്കുന്നവർ എന്നെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാരും അതിനകത്തുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ ഒരു I D വെറുതെ എടുത്തിട്ടുണ്ടാവുകയുള്ളൂ. അവർ ആക്റ്റീവ് അല്ല. അവർ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. യൂട്യൂബിൽ തന്നെ ഷോർട്സാണ് അവർ ചെയ്യുന്നത്, ലോങ് വീഡിയോസ് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സാങ്കേതികമായ സാധ്യതകളെ ഉപയോഗിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അതിനെ കൂടി അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് ഒരു ശരിയായ കാര്യമാണ്. പിന്നെ നമ്മൾ പലപ്പോഴും പറ്റുന്ന ഒരു ഒരു പരിമിതി, സോറി ഒരു മിനിറ്റ് കൂടി, പരിമിതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫേസ്ബുക്കിൽ എഴുതുന്ന സാധനം അല്ലെങ്കിൽ ഫേസ്ബുക്കിന് വേണ്ടി ഉണ്ടാക്കുന്ന വീഡിയോ തന്നെ ഇൻസ്റ്റഗ്രാമിലിടും, അത് തന്നെ എക്സിലിടും, അത് തന്നെ യൂട്യൂബിലും ഇടും. അങ്ങനെയല്ല, ഇത് ഓരോ പ്ലാറ്റ്ഫോമിനും ഓരോ രീതിയുണ്ട്. ഇപ്പോൾ കഥാപ്രസംഗം പറയാൻ വരുന്നയാൾ അതുപോലെ സിനിമ പാട്ട് പാടിയിട്ട് കാര്യമില്ല. കഥാപ്രസംഗം പറയേണ്ട വേദിയിൽ കഥാപ്രസംഗം കേൾക്കാൻ വന്നിരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ കഥാപ്രസംഗം തന്നെ അവതരിപ്പിക്കണം. അതുപോലെ സിനിമ കാണാൻ വന്നിരിക്കുന്ന ആളുടെ അടുത്ത് നാടകം അവതരിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതുപോലെ ഈ പ്ലാറ്റ്ഫോം സ്പെസിഫിക്കാണ് ഇതൊക്കെ. അതിൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഇടപെടൽ ശേഷിയും അല്ലെങ്കിൽ അനുവാചക വൃന്ദവും ഓരോ പ്ലാറ്റ്ഫോമിനനുസരിച്ച് വ്യത്യസ്തമാണ്. ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ്, അതായത് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പൊക്കെ തൊട്ട് മുമ്പായിട്ട് ഈ എന്താണ് മെറ്റയുടെ ഒരു ഒരു ഡിസ്കഷന് വേണ്ടി മെറ്റയുടെ ഡിസ്കഷന് വേണ്ടി ഹൈദരാബാദിൽ പോയിട്ട് എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കേണ്ടി വന്നു. കാര്യം മെറ്റയൊക്കെ നമ്മളെ ഇങ്ങനെ ഒഴിവാക്കി പോകുന്നു എന്ന് തോന്നിയതുകൊണ്ടാണ്, നമ്മുടെ കണ്ടന്റൊക്കെ ഒഴിവാക്കുന്നു തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പോയി. ചർച്ചയിൽ ആദ്യം അവർ പറഞ്ഞത്, അതോടുകൂടി നമ്മൾ ഡിഫൻസിലായി. അവരാദ്യം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ചെയ്യുന്നത് പൊളിറ്റിക്കൽ കണ്ടന്റ് പ്രൊമോട്ട് ചെയ്യുന്നേ ഇല്ല, എൻ്റർടൈൻമെൻറ്റാണ് ഞങ്ങളുടെ ഏരിയ. നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാക്കുക, നല്ല എൻ്റർടൈൻമെൻ്റ് ആണെങ്കിൽ ആൾക്കാർ കാണും, അപ്പോൾ ഞങ്ങളെന്ത് വേണം? നിങ്ങൾ പൊളിറ്റിക്കൽ കണ്ടന്റ് നിങ്ങളുടെ താരാ പറഞ്ഞു. ഇനി അഥവാ നിങ്ങൾ പൊളിറ്റിക്കൽ കണ്ടന്റ് ഉണ്ടാക്കിയാൽ നിങ്ങൾ മാർക്കറ്റ് ചെയ്തോ, ഞങ്ങൾ പൈസ വാങ്ങിക്കൊണ്ട് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ കാശ് മുടക്ക്, പണം താ, ഞങ്ങളത് മാർക്കറ്റ് ചെയ്യാം. ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത് എൻ്റർടൈൻമെൻറ്റ് കണ്ടന്റാണ്. സി, അപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും അടക്കമുള്ള മെറ്റയുടെ പ്ലാറ്റ്ഫോമുകൾ ചെയ്യുന്നത് എൻ്റർ അത് മാത്രമല്ല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മിക്കവാറും യൂട്യൂബ് അടക്കം ചെയ്യുന്നത് എൻ്റർടൈൻമെൻറ്റ് കണ്ടന്റാണ്. എൻ്റർടൈൻമെൻറ്റാണ് ഓർഗാനിക്കായിട്ട് ആൾക്കാർ വരുന്നത്, അതാണ് അവർ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അത് അത് റീച്ച് കൂടുള്ളൂ, അത് അത് ഗ്രോ ചെയ്യുള്ളൂ, ആ പ്ലാറ്റ്ഫോം വളർത്താൻ പറ്റൂ, അതിനകത്ത് വാണിജ്യ സാധ്യതകളുള്ളൂ, അതാണ് അവർ കാണുന്നത്. അവിടെ കൊണ്ടിട്ടിട്ട് നമ്മൾ പൊളിറ്റിക്കൽ കണ്ടന്റ് കൊടുത്തിട്ട് അത് പോയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പ്ലാറ്റ്ഫോം സ്പെസിഫിക്കായി കണ്ടന്റ് ഉണ്ടാക്കാനും പൊളിറ്റിക്സ് എൻ്റർടൈൻമെൻറ്റിലൂടെ പറയാൻ പറ്റുമോ, അത് പ്രതിലോമകരമാണെന്നൊക്കെ അഭിപ്രായമൊക്കെ വരും, അത് വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഞാൻ പറയുന്നത് മനുഷ്യന് മനസ്സിലാകുന്ന രൂപത്തിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിലും പറയാൻ പറ്റും. അരിയാഹാരം കഴിക്കുന്നവരാണ് മലയാളികൾ ബഹുഭൂരിപക്ഷവും. പക്ഷേ എല്ലാവരും ചോറ് ഉണ്ണുന്നവരല്ലല്ലോ, ചോറ് മാത്രം ഇഷ്ടപ്പെടുന്നവരല്ലല്ലോ. ചിലർക്ക് ഇഡ്ഡലി ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് പുട്ടായിരിക്കും, ചിലർക്ക് അപ്പമായിരിക്കും, ചിലർക്ക് ദോശയായിരിക്കും ഇഷ്ടം. അപ്പോൾ അതാത് താല്പര്യങ്ങൾക്കനുസരിച്ച് അശോകൻ ചരുവിൽ കഥ എഴുതുന്നു, നാളെ സിനിമ പാട്ട് എഴുതണമെന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. അദ്ദേഹം എഴുതുന്നത് നല്ല തരത്തിൽ അവിടെ ചെയ്യുന്നുണ്ട്, അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ആ ആ സെഗ്മെന്റിന് വേണ്ടിയാണ് എഴുതുന്നത്, അല്ലെങ്കിൽ സിനിമ എടുക്കുന്നത്, അല്ലെങ്കിൽ നാടകം കളിക്കുന്നത്, അല്ലെങ്കിൽ പാട്ട് പാടുന്നത് എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈ പ്ലാറ്റ്ഫോം, ഈ ഏജ് ഡിസ്റ്റിങ്ഷനുണ്ട്, ഏജ് ബാറുണ്ട്, അതുപോലെ തന്നെ ഭാവുകത്വത്തിൻ്റെ വ്യത്യാസങ്ങളുണ്ട്, അനുവാചക വൃന്ദങ്ങൾ തമ്മിലുള്ള സ്പെസിഫിക്കായ വ്യത്യാസം, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് വേണം സോഷ്യൽ മീഡിയയിൽ ഇടപെടാൻ. അത് ഇതുപോലൊരു കൺവെൻഷനിൽ പെട്ടെന്ന് നമുക്കൊരു ഇതിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല. ഏതായാലും ചർച്ചയിൽ പങ്കെടുത്ത സുഹൃത്തുക്കളോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
അപ്പോൾ നമ്മളുടെ ഈ സെഷൻ അവസാനിക്കുകയാണ്. ഔപചാരികമായി നന്ദി രേഖപ്പെടുത്തുന്നതിന് പുരോഗമന കലാസാഹിത്യ സംഘം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറി.